കൂട്ടുകാരെ, നമ്മുടെ ഗീതുവിന്റെ ആ ഒരു ഭീഷണിക്ക് മുന്നിൽ നമ്മുടെ രാധികാമ്മ എന്തിനും വഴങ്ങുകയാട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഗീതുവും ഗോവിന്ദും വരുമ്പോൾ തന്നെ നമ്മുടെ രഞ്ജു കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ മുറിക്ക് വേണ്ടി ഈ പ്രശ്നമായ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധികാമ്മ അതിലിടപെട്ട് വേഗം തന്നെ നമ്മുടെ പ്രിയമോളെ അവിടെ നിന്ന് മാറ്റി തിരികെ തിരിച്ച് നമ്മുടെ രഞ്ജുവിനെ തന്നെ ആ മുറിയിൽ താമസിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ഗീതവും ഗോവിന്ദും പരസ്പരം ആ ഒരു വെളിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. പ്രണയം വേറൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഗീതു ഇങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഷേ ഇവൾ വല്ല മണ്ടത്തരായിരിക്കും പറയുന്നത്, നമ്മുടെ ഗോവിന്ദും പോകുന്നുണ്ട്. ഗോവിന്ദ് പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഗീതുവും വഴുതി പോകുന്നുണ്ട്. എന്തായാലും അവരുടെ കാര്യം അങ്ങാടും ഇങ്ങാടും ആ ഒരു പഴയ പോലെ തന്നെ എങ്ങും എങ്ങും എത്താത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ എന്താ പറയാ അനാർക്കലി അനാർക്കലി വരികയാണ്. അപ്പൊ അനാർക്കലി ഇങ്ങനെ ജയിലിൽ നിന്നും കോൾ ചെയ്യുകയാണ്. ആരെ? നമ്മുടെ രാധികാമ്മയെ. രാധികാമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഈ തകർച്ചയ്ക്ക് കാരണമായത് നിങ്ങൾ രണ്ടുപേരാണ്. അതായത് രാധികാമ്മയും വിളിക്കുന്നുണ്ട്, നമ്മുടെ ഭദ്രനെയും വിളിക്കുന്നുണ്ട്, അതായത് ഗീതുവിന്റെ അച്ഛൻ. അപ്പൊ നമ്മുടെ രാധികാമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, നീ ഞാൻ ഇറങ്ങാൻ സമയമായി, ഇനി നീ തിരിച്ച് ഈ പൂജപ്പുര ജയിലിൽ കയറാൻ നീ തയ്യാറായിരുന്നോ, ഒരുങ്ങിയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാർക്കലി ഭയങ്കര ഭീഷണിയാട്ടോ. എന്നാലും രാധികാമ്മ ഞെട്ടി പറിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ അനാർക്കലി ഇറങ്ങുമ്പോൾ അപ്പോൾ പൊടി പൂരം എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മുടെ ഭദ്രനും രാധികാമ്മയും ജയിലിൽ പോകുന്ന ഒരവസ്ഥ എന്താണ് ആ കഥയ്ക്ക് പിന്നിൽ? അതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.